ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നെന്താ പ്രത്യേകിച്ചൊന്നായിരിക്കും? ഇന്ന് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അര കിലോ തിരണ്ടിയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഇത് മുഴുവനായിട്ടുള്ളത് എനിക്ക് പിന്നെ കടയിൽ നിന്ന് ഫോട്ടോ എടുക്കാനും ഒന്നും പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പോട്ടെ, ഇനി ഒരു അവസരത്തിൽ ഞാനതെല്ലാം കാണിച്ചു തരാം. അത് പൊളിക്കുന്നത് എങ്ങനെയാണെന്നും എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് കറി വെക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കാൻ വന്നിരിക്കുന്നത്. അതെല്ലാം അന്നേരം കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്തിട്ടുണ്ട്. ഇത്രയും കഷ്ണമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ മുള്ളും ഒക്കെയാണ്. ഇതേ കണ്ടില്ലേ മുള്ളൊക്കെ കണ്ടോ? അപ്പോൾ തിരണ്ടിയാണെന്ന് കറക്റ്റായിട്ടും ഫോട്ടോ ഇട്ട് ബോധ്യപ്പെടുത്താൻ പറ്റുന്നില്ല, എങ്കിലും വേണ്ട ഇതൊക്കെ കണ്ടാൽ മനസ്സിലാകുമല്ലോ അതിൻ്റെ മുള്ളോട് കൂടിയ മാംസമാണേ. ഇതേണ്ട കണ്ടോ കണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് കറി വെക്കുന്നത്? നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മീനാണ്. ഇത് പലരും പല രീതിയിൽ വെക്കും. ഞാനിവിടെ നമ്മൾ സാധാ കറി വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്. പിന്നെ തേങ്ങ വറുത്തരച്ച് കറി വെക്കും, മസാലയിട്ട് റോസ്റ്റ് പോലെ വെക്കും, അങ്ങനെ ഓരോ രീതിയിലും വെക്കും. എപ്പോഴും മീനെന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ കുടംപുളി ഇട്ട് വെച്ച് കറി വെക്കുമ്പോഴാണ് അതിന് അതിൻ്റേതായ ഒരു രുചി വരുന്നത്. അപ്പം ആ രീതിയിൽ ഞാൻ വെക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതുകൊണ്ട് ആ മീൻ കറി വെക്കുന്നതിനാവശ്യമായി എന്താ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ് ഒരു കുടം എടുത്തത്. പിന്നെ ഞാൻ നല്ലൊരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ചുമന്നുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ഞാൻ രണ്ട് മൂന്ന് കഷ്ണം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഏ ഇനി നമ്മൾ ഈ ഇത്രയും സാധനങ്ങളൊന്ന് ചതച്ച് ചതച്ചെടുക്കാം. അപ്പോൾ അത് ഞാനെല്ലാം ചതച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതേണ്ട ചട്ടി ചൂടായിട്ട് നാല് ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂണും ടീസ്പൂണും മറന്നു പോകരുത്, വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പൊതുവെ ഉലുവാപ്പൊടിയാണ് ഇടുന്നത്. എൻ്റെ ഉലുവാപ്പൊടി തീർന്നു പോയതുകൊണ്ട് ഞാൻ അഞ്ചാറ് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, അതൊന്ന് പൊട്ടി വരട്ടെ. ഉലുവ ഇപ്പം മൂത്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ തൊലി കളയാതാണ് ഞാൻ ചെയ്തേക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് ചുമന്ന് വരുമ്പോൾ ബാക്കി ഇഞ്ചി ചുമന്നുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ചുമന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില നല്ലതുപോലെ ഇതൊന്ന് ചുമന്ന് വരട്ടെ.
ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീ എന്താ പറയുന്നത് കുറച്ച് കുറച്ചെന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂണല്ല, അതിൻ്റെ പകുതി മല്ലിപ്പൊടി. മല്ലിപ്പൊടി പൊതുവേ നമ്മൾ കുറച്ചല്ലേ ഇടുന്നുള്ളൂ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഇതെല്ലാം നല്ലതുപോലെ വഴന്ന് വരുന്നുണ്ട്. നല്ല ഒരു ചുമപ്പ്, അതായത് ബ്രൗൺ നിറമാകുമ്പോൾ നമ്മൾ പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പലരും വിചാരിക്കും ഈ തിരണ്ടിയൊക്കെ മേടിച്ചാൽ വെറും മെനക്കെട്ട പണിയാണ്, അതിൻ്റെ തൊലിയൊക്കെ ഇരിക്കുന്നതിന് വെറും സിമ്പിളായിട്ട് തൊലി ഇരിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ വലിയ പീസിനകത്തൊന്ന് മുറിച്ച് മേടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ. അതല്ലായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇനി ഒരവസരത്തിൽ ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണ് അത് പൊളിക്കുന്നെന്നുള്ളത് കേട്ടോ. ഒരു സിമ്പിളായിട്ട് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ ഇഷ്ടമില്ലാത്തവരൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും ഈ മീനൊക്കെ ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉണ്ട്, ഇതിപ്പോൾ ഇവിടെ മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കുക. കരിഞ്ഞു പോകരുതേ, കരിഞ്ഞു പോകാത്ത പരുവത്തിൽ. കണ്ടോ, നല്ലവണ്ണം മൂത്ത് ഇതേ കണ്ടോ, എണ്ണ തെളിയുന്ന പരുവമാണ് ഇത് മൂത്തെന്നുള്ളതിന് തെളിവ്. മനസ്സിലായോ? അതായത് നമ്മൾ ഈ ഒഴിച്ച എണ്ണ ഇങ്ങനെ ഇതിനകത്തൂന്ന് ഇറങ്ങും. ഇറങ്ങുമ്പോൾ അത് നല്ലതുപോലെ മൂത്ത് എന്നാണ് അതിന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ചിലർക്കൊന്നും അറിയത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. എന്നാലും അറിയാവുന്നവർ ഫുൾ വീഡിയോ ഇതൊന്ന് കാണണം, ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്. ഏ ഈ തെരണ്ടിയൊക്കെ കിട്ടിയാൽ നമ്മളെങ്ങനെ കറി വെക്കും, അത് ഏത് രീതി കറി വെക്കാൻ പറ്റുമെന്ന് പലർക്കും ഒരു ചിന്ത കാണും. ഒരു ചിന്തയും വേണ്ട, നമ്മൾ ഈ ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. ഇപ്പം ഞാനിതിൽ നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പുളിവെള്ളമെല്ലാം ഒഴിക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ചൊഴിക്കുക, എടുത്ത് കമത്തരുത്. കാരണം ഈ എത്ര പുളി കഴുകിയിട്ടെന്ന് പറഞ്ഞാലും അതിനകത്തൊരു മണ്ണ് കാണും. അപ്പം നമ്മൾ പെയ്യെ ഒഴിച്ചു കൊടുക്കുക. ഉപ്പിട്ടിട്ടില്ലേ?
ഈ സമയത്ത് ഇതിനാവശ്യമായ ഉപ്പ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എനിക്ക് കൈകൊണ്ടിട്ടെങ്കിൽ മാത്രമേ തൃപ്തിയാകത്തുള്ളൂ, കാരണം അതിൻ്റെ അളവ് കറക്റ്റും ആകത്തുള്ളൂ. അതുകൊണ്ടാണ്. വേണ്ട, നമ്മൾ ഇതിനകം ആവശ്യമായ, അതായത് ഒത്തിരി വെള്ളമൊന്നും വേണ്ട. ഈ ഇതെന്ന് പറയുന്നത് പെട്ടെന്ന് വേവുന്ന കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. പെട്ടെന്ന് വേവുന്നത് കൊണ്ട് നമ്മുടെ സാധാ മീൻ വേവുന്നത് പോലെ തന്നെ. പലരും ഇതൊക്കെ കണ്ടിട്ട് ഇത് ചെയ്യാൻ അറിയാതെ മേടിക്കാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് മുതൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് മേടിക്കണം, ഇത് കഴിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറും സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണിത്. ഇതിൻ്റെ രൂപവും ഭാവവും ഒക്കെ കാണുമ്പം ചിലരൊക്കെ വിചാരിക്കും, ഇതെങ്ങനായിരിക്കും വെട്ടുന്നത്, ഇതെങ്ങനായിരിക്കും കറി വെക്കുന്നത്, ഇറച്ചി പോലാണോ തീയൽ പോലാണോ മീൻകറി മീനാണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ പലർക്കും ഉണ്ടാകാം. ഒരു കൺഫ്യൂഷനും വേണ്ട, മേടിക്കുക. നല്ലതുപോലെ വെട്ടാൻ ഞാൻ പഠിപ്പിച്ചു തരാം. അതും ഞാൻ ഉടനെ തന്നെ ഞാൻ പഠിപ്പിക്കുന്നതായിരിക്കും. അത് പഠിപ്പിച്ച് ഇതുപോലെ അങ്ങ് കറി വെച്ചാൽ മതി. ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, അരപ്പ് ദേ ഈ പരുവം കണ്ടോ, നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ മീൻ പെറുക്കി ഇട്ട് കൊടുക്കുക. അരപ്പ് ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പം ഉപ്പ് വരി എല്ലാം നല്ലതുപോലെ പിടിക്കും. നമ്മൾ എപ്പോഴും അരപ്പ് നല്ലതുപോലെ വെട്ടി തിളച്ചതിന് ശേഷമേ മീൻ പെറുക്കി ഇടാവൂ. കണ്ടോ, എങ്കിൽ അല്ലെങ്കിൽ ഉണ്ടല്ലോ പിന്നെ അരപ്പേ പൂ ഇത് പിടിക്കത്തില്ല. അതുകൊണ്ട് ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ ഈ മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. എനിക്ക് ഈ കഷ്ണത്തെക്കാൾ കൂടുതൽ ഇഷ്ടമുണ്ടല്ലോ ഇതിൻ്റെ മുള്ള, നല്ല സ്പോഞ്ച് പോലല്ലേ തിന്നാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഈ മുള്ളൊക്കെ ഇഷ്ടമുള്ളവർ. എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ. കണ്ടേ, ഇവിടെ കഷ്ണങ്ങളെല്ലാം പെറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം അരപ്പ് മൂടി കിടക്കത്തക്ക രീതിയിൽ നമ്മളൊന്ന് ആക്കിയതിന് ശേഷം, ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി വേവൊന്നുമില്ല, അതുകൊണ്ട് ഒത്തിരി വെള്ളമൊന്നും കോരി ഒഴിക്കണ്ട. ഇതണ്ടോ, ഇതിന് കുറുകി വരുമ്പം വെന്ത് കുറുകുമ്പോഴത്തേക്കിന് നമ്മൾ കൂട്ടാനുള്ള പരുവം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഓരോരുത്തർക്കും ഓരോ രീതിയാണ് ചാറിന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വെച്ചുകൊള്ളുക, എരി നിങ്ങളുടെ ഇഷ്ടത്തിന് വെച്ചുകൊള്ളുക കേട്ടോ. ഞാൻ എൻ്റേതായ രീതിക്ക് ഞാൻ ചെയ്തതാണ്. ഇതിൻ്റെ ചാറുകളുടെ അളവുകൾ കൂട്ടുകയും കുറയ്ക്കുകയും, ചിലർക്ക് ഈ പരുവത്തിൽ നിർത്തണം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ കുറച്ചും കൂടെ വെള്ളം കൊടുക്കണം. ഞങ്ങൾക്ക് ഈ പരുവം പോരാ, ഇത് കുറച്ച് മതി. ഇത്രയും ചാറൊന്നും ഞങ്ങൾക്ക് ഒത്തിരി വേണ്ടാത്തത് കൊണ്ട് ഞങ്ങൾ ആ പരുവത്തിൽ നിർത്തും.
കണ്ടോ, ആരും കൊതി വെക്കരുത് ദയവ് ചെയ്ത്. കാരണം ഞാൻ ഇച്ചിരി ചോറ് ഇതൊക്കെ കൂട്ടി കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടോ, കണ്ടോ എൻ്റെ മീനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഉടയാതെ നല്ല കഷ്ണങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നും ഉടഞ്ഞിട്ടില്ല. ചാറ് കണ്ടോ, നല്ല കൊഴുത്ത ചാറാണ്. ഈ പരുവാണ് ഞങ്ങൾക്ക് വേണ്ടത്. മനസ്സിലായോ? വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത്രയും ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.